Hi friends, Kisan വാനിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് തമിഴ്നാട്ടിലെ ഒരു മനോഹരമായൊരു പ്ലാവിൻ തോട്ടമാണ്. അതായത് വിയറ്റ്നാം സൂപ്പർ. ഇത് വിത്ത് കിളുത്ത തൈ വെച്ചിട്ടുള്ള കൃഷിയാണ്. പിന്നെ ഗ്രാഫ്റ്റഡ് അല്ല. വിത്ത് പിന്നെ ഗ്രാഫ്റ്റഡ് ആകുമ്പോഴത്തേന് 3 വർഷമാകുമ്പോൾ കായ്ക്കും. പക്ഷേ ഇവർ പറയുന്നത് സീഡ് കിളുത്താകുമ്പം ലാസ്റ്റിംഗ് ഉണ്ടാകും, പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. പിന്നെ ഗ്രാഫ്റ്റഡ് ആകുമ്പോൾ പ്രൊഡക്ഷൻ കുറവായിരിക്കും, പെട്ടെന്ന് കായ്ക്കും. പക്ഷേ ഡിമാൻഡ് കൂടുതലും, അവർക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഡിമാൻഡ് കൂടുതൽ പിന്നെ ലോക്കൽ വെറൈറ്റിയാണ്. ഇത് ഇവിടുന്ന് പോകുന്നത് കൂടുതലും മരുന്നായിട്ടാണ് പോകുന്നത്. അതായത് ഷുഗറിന് വേണ്ടിയിട്ടുള്ളൊരു മരുന്നായിട്ടാണ് ഈ ചക്കയുടെ പിന്നെ കുരു പൊടിച്ചത് പോകുന്നത്. അതുപോലെ തന്നെ ചക്കയുടെ ചുള ഉണക്കി പൊടിച്ചത് പോകുന്നത്, ചക്കയുടെ പൊല്ല ഉണക്കി പൊടിച്ച് പോകുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ തോട്, ഏറ്റവും മുകളിലുള്ള തോട് പോകുന്നത് ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ ചക്കയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ധാരാളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങേയറ്റം ഇവർ ഇതിൻ്റെ ഇല വരെ വിലയ്ക്ക് കൊടുക്കുകയാണ്. ഇല ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കോന്തി കോന്തി കൊടുത്ത് ആടിന് കഴിക്കാനായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ കൃഷിയിൽ ഇവർക്ക് എന്തായാലും ഒരു നഷ്ടമില്ലാത്തൊരു കൃഷിയാണ്. 4 ഏക്കർ 5 ഏക്കർ സ്ഥലത്ത് കംപ്ലീറ്റ് വെച്ചേക്കണത് തെങ്ങും കമുക്, അതുപോലെ തന്നെ പിന്നെ ഗൗളിഗാത്രം. ഗൗളിഗാത്രം പോകുന്നത് സീഡിനായിട്ടാണ് പോകുന്നത്. അല്ലാതെ തേങ്ങ എടുത്ത് എണ്ണയായിട്ട് അങ്ങനെ പോവുകയല്ല. ഇത് സീഡിന് വേണ്ടിയിട്ട് മൊത്തമായിട്ട് കൊണ്ടുപോവുകയാണ്. ചക്കയുടെ പൊടിക്ക് മാർക്കറ്റിൽ കേരളത്തിൽ തന്നെ നല്ല ഡിമാൻഡാണ് ചക്കപ്പൊടി. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചക്കയുടെ പൊടി, അതായത് കുരുവിൻ്റെ പൊടിക്ക് 2000 രൂപയുണ്ട്. അതുപോലെ തന്നെ ചക്കയുടെ അതിൻ്റെ ചുളയുടെ ഉണക്കി പൊടിച്ചതിന് 3000 രൂപ 4000 വരെ ഉണ്ട്. ഇത് ഷുഗറിൻ്റെ അസുഖത്തിന് ഇത് ഡെയിലി ഓരോ സ്പൂൺ വീതം കഴിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയാം, പലരെയും ഇങ്ങനെ അറിയാം ഷുഗറിന്. പക്ഷേ അത് വളരെ കൺട്രോൾഡ് ആകുമെന്നാണ് പറയുന്നത് ഷുഗറിൻ്റെ. അപ്പോൾ ചക്ക നല്ലൊരു ഔഷധം കൂടിയാണ്. ആരും ചക്ക കൃഷി നശിപ്പിക്കരുത്. നമ്മുടെ കേരളത്തിൽ ചക്കയ്ക്കൊരു ഡിമാൻഡും ആൾക്കാരിപ്പോൾ കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് ചക്കയെ ഉപേക്ഷിക്കരുതും. ചക്ക ഒരു നല്ല ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ, thank you.